ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മളൊരു അടിപൊളി പരിപാടിയാണ്, ഒരു കത്തിരിക്ക ഓംപ്ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കത്തിരിക്ക നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. അതായത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ നമ്മളെ കനലുള്ള അടുപ്പുണ്ടല്ലോ, വിറകടുപ്പിലാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും, നല്ലതുപോലെ വെന്തും കിട്ടും കേട്ടോ. നമ്മൾ രണ്ടാമത്തെ പരിപാടി, നമുക്കിതിൻ്റെ പുറമേ ഉള്ള ആ ഒരു തോടുണ്ടല്ലോ, അത് പെട്ടെന്ന് അങ്ങ് ഇളക്കി കളയാം കേട്ടോ. നല്ലതുപോലെ വെന്ത് കഴിയുമ്പോഴത്തേക്കും അതായത് ഈ ഒരു ഷേപ്പിലായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം സൈസുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. പക്ഷേ ഉടച്ചെടുക്കുന്ന സമയത്ത് അധികം എന്താ പറയുക, ഇതിൽ നിന്ന് വിട്ടു പോകരുത് കേട്ടോ. ഒന്ന് രണ്ടോ ഒന്ന് നല്ലപോലെ ചപ്പിച്ചൊക്കെ എടുത്താൽ മതി. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇപ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ ചേർത്ത് നല്ല സെറ്റാക്കി വെച്ചാൽ മതി. അതിനുശേഷം ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മുളക് കേട്ടോ, ഇത് ഈ ചതച്ച മുളകാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ആ കത്തിരിക്കയിൽ അങ്ങനെ ഉപ്പ് ചേർത്തില്ല എങ്കിൽ വേവിച്ച്, അതായത് നമ്മൾ ഉടച്ച സമയത്ത് ഇതിൽ കുറച്ച് ഉപ്പ് കൂട്ടിയിട്ടാലും കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ആ കത്തിരിക്കയിൽ കുറച്ച് ഉപ്പിട്ടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. ഞാനങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിനടുത്ത് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടാക്കി സെറ്റാക്കി എടുക്കാം. അതിൽ ദേ ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനുശേഷം നമ്മൾ സാധാ ചെയ്യുന്നത് പോലെ ഓംലേറ്റ് ഒഴിച്ച്, വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാ ചെയ്യുന്ന പരിപാടിയാണ് ഓംലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കത്തിരിക്ക കൂടെ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കത്തിരിക്ക നമുക്ക് വെച്ച് കുറച്ച് മിക്സ് വെച്ചിരിക്കണം കേട്ടോ. അതായത് നമ്മൾ ഓംലേറ്റ് കലക്കില്ലേ, അത് വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ പുറമേ ഒന്നുകൂടെ നമുക്കൊന്നുകൂടെ ഒന്ന് അത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ബാലൻസ് ഇരിക്കുന്ന ഓംലേറ്റ് കൂടെ അതിൻ്റെ പുറമേ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, അടി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ തന്നെ മറിക്കണം കേട്ടോ. എങ്കിലേ ഈ നമ്മൾ ഈ കാണിക്കുന്ന ഇപ്പോൾ കാണുന്ന ആ ടോപ്പ് ഭാഗം കൂടെ നല്ലതുപോലെ ഒന്ന് ഫില്ലായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അതായത് ഓംലേറ്റിൽ ഒന്ന് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഇതാകുമ്പോഴത്തേക്കും ഏകദേശം നമുക്ക് മറിച്ചിടണം കേട്ടോ. അതായത് മറിച്ചിടാൻ ഇച്ചിരി പാടായിരിക്കും, കാര്യം ഇത് നല്ലതുപോലെ അടി വെന്ത് കാണത്തില്ല. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് മറിച്ചിടണം കേട്ടോ, എങ്കിലേ നമുക്ക് ഈ പുറം കൂടെ ഒന്ന് ക്ലിയറായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അതായത് പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിക്കുന്ന, അത് പ്രത്യേകിച്ച് കത്തിരിക്കയൊക്കെ കഴിക്കാൻ മടിക്കുന്ന നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ചൊന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മറിച്ചിടാൻ ശകലം ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ടാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ദേ ആദ്യത്തെ ആ ഒരു എന്താ പറയുക പാട് പിടിച്ചുള്ള ഒരു പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല എളുപ്പത്തിന് കിട്ടി കേട്ടോ. പക്ഷേ എനിക്കിച്ചിരി നല്ല വെന്ത് കേട്ടോ, എങ്കിലും കുഴപ്പമില്ല. വേണമെങ്കിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. എന്തായാലും അടിയിൽ ആ ഒരു മിക്സ് കാര്യം കിട്ടിയല്ലോ, അത് മതി കേട്ടോ. അപ്പോൾ അതേ കുറച്ച് സമയത്തിനുള്ളിൽ അത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ആ സൈഡിലെല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ആ ഒരു എണ്ണ. പിന്നെ ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ജ്യൂസി ആയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ നല്ലതുപോലെ വേവിച്ച് വേണമെങ്കിലും എടുക്കാം. കാര്യം നമുക്ക് അത്രയും, അതായത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ചിലർക്ക് ജ്യൂസി ആയിട്ട് എടുക്കാനായിരിക്കും ഇഷ്ടം. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പിസ്സ പോലെയൊക്കെയുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ജ്യൂസി ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും എന്ത് ചെയ്യും, അത് വെന്തത് കൊണ്ട് അതിനൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്യണ പരിപാടിയാണ്. പിന്നെ കട്ട് ചെയ്യാനായിട്ട് നല്ല ചൂടാണ് കേട്ടോ. ഞാനത് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാനൊന്നെടുത്ത് കാണിച്ചു തരാമേ. അപ്പോൾ മച്ചാൻ വരെ ഇത് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.